അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഓരോ മുഅ്മിനീങ്ങളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മദീനയിലെത്തുക, മുത്തു തോഹ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്തിയുറങ്ങുന്ന മദീനയിലെത്തുക, അവിടത്തേക്ക് നേരിട്ടൊരു സ്വലാത്ത് ചൊല്ലുക, സലാം പറയുക എന്നുള്ളതൊക്കെ. ഇങ്ങനെ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗമാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ എല്ലാവരെയും എത്രയും പെട്ടെന്ന് മുത്തു ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ചാരത്തേക്ക് എത്തുവാനും നമ്മുടെ ആഗ്രഹം പോലെ നമ്മുടെ ഇഷ്ടം പോലെ അവിടുത്തെ മദ്ഹ് പറയുവാനും അവിടുത്തോട് ധാരാളം സലാത്തുകളും സലാം പറയുവാനും നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഈ ലോകം തന്നെ പടക്കാൻ കാരണക്കാരനായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയിലെത്തുവാനും അതുപോലെ തന്നെ ഉംറ ചെയ്യുവാനും ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. ഇനിയും കണ്ടവർക്ക്, അതായത് ഉംറ ചെയ്തവർക്കും മദീനത്ത് പോയവർക്കും വീണ്ടും വീണ്ടും അവിടേക്ക് പോകുവാൻ വേണ്ടിയിട്ടായിരിക്കും ആഗ്രഹമുണ്ടാവുക. അങ്ങനെയുള്ളവർക്കുമൊക്കെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മുത്തുനബി തങ്ങൾക്ക് ഓതൽ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ഒരു സൂറത്തും കൂടിയാണിത്. നബി തങ്ങൾ സഹാബാക്കളോട് പറഞ്ഞു, സഹാബ, എനിക്കിന്ന് ഒരു സൂറത്ത് അവതരിപ്പിച്ചു. ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളും എനിക്ക് കിട്ടുന്നതിനേക്കാൾ ഏറ്റവും സന്തോഷം ആ സൂറത്ത് ഓതുന്നതാണ്. അത്രക്കും മുത്തുനബി തങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സൂറത്തും കൂടിയാണിത്. അതുപോലെ തന്നെ ഈ സൂറത്ത് ഓതുന്നത് രോഗങ്ങൾ മാറുവാനും കടങ്ങളുള്ളവരുടെ കടങ്ങൾ വീടുവാനും പരാജയപ്പെട്ടവർ വിജയിക്കുവാനും വീട് പണി എത്രയും പെട്ടെന്ന് തീരുവാനും ലഹരിക്കടിമപ്പെട്ടവരുടെ ആ ഒരു സ്വഭാവം മാറുവാനും ഒക്കെ കാരണമാകും. ഈ ദുനിയാവിലെ എല്ലാ ഹൈറും ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്നതായിരിക്കും. മദീനയിൽ വെച്ചാണ് ഈ സൂറത്ത് നബി തങ്ങൾക്ക് അവതരിപ്പിച്ചിട്ടുള്ളത്. പതിവാക്കിയാൽ വിജയം ലഭിക്കുവാനും അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഇഷ്ടവും പൊരുത്തവും മുത്തുനബി തങ്ങളുടെയും ഇഷ്ടവും പൊരുത്തവും തൃപ്തിയും ലഭിക്കുവാൻ കാരണമാകും. ഇത്രയും മഹത്വങ്ങൾ നിറഞ്ഞ ആ സൂറത്ത് ഏതാണെന്ന് വെച്ചാൽ പരിശുദ്ധ ഖുർആനിലെ 48-ാമത്തെ അധ്യായമായ സൂറത്തുൽ ഫതഹാണ്. വെറും 29 ആയത്തുകൾ മാത്രമുള്ള ഓതാൻ എളുപ്പമുള്ള ചെറിയൊരു സൂറത്തും കൂടിയാണിത്.
നിങ്ങളുടെ ആഗ്രഹം നിയ്യത്ത് അത് മനസ്സിൽ കരുതി, അതായത് എനിക്ക് ഈ വർഷം തന്നെ ഹജ്ജിന് പോകണം, അതല്ലെങ്കിൽ എനിക്ക് എത്രയും പെട്ടെന്ന് ഉംറക്ക് പോകണം, മദീനത്തെത്തണം എന്ന നിയ്യത്താണെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൽ കരുതിക്കൊണ്ട് സൂറത്തുൽ ഫതഹ് വുളൂ ഒക്കെ എടുത്ത് നല്ല വൃത്തിയായതിനു ശേഷം വൃത്തിയുള്ള ഒരു സ്ഥലത്ത് പോയി ഔറത്തുകളെല്ലാം മറച്ച് ആരോടും ഒന്നും സംസാരിക്കാതെയും ഒരു പ്രവൃത്തിയിലും ശ്രദ്ധിക്കാതെ ഖുർആനിൻ്റെ എല്ലാ അദബുകളും പാലിച്ചുകൊണ്ട് ഓതുക. ഇങ്ങനെ 3 ദിവസമോ അതല്ലെങ്കിൽ 5 ദിവസമോ അതല്ലെങ്കിൽ 9 ദിവസമോ അല്ലെങ്കിൽ 11 21 ദിവസമോ ആയിട്ട് ഓതാവുന്നതാണ്. ഓരോ തവണ ഓതിയതിന് ശേഷവും നിങ്ങളുടെ ആഗ്രഹം അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് dua ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹം സാധിപ്പിച്ചു തരുകയും അതുപോലെ തന്നെ ഹജ്ജും ഉംറയും ഒക്കെ ചെയ്യുവാനുള്ള ആ ആഗ്രഹം നിറവേറ്റി തരുകയും അതിനുള്ള മാർഗങ്ങൾ തെളിയിച്ചു തരുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.